ജൂലൈ 4-ന് ചക്ക ദിനമാണ്.
ഇന്ത്യ, ബംഗ്ലാദേശ്, ഫിലിപ്പീൻസ്, ശ്രീലങ്ക എന്നിവിടങ്ങളിലുമായി പെനിൻസുലയ്ക്കു കിഴക്കു വശങ്ങളിലുമായി കാണപ്പെടുന്ന മൾബറി കുടുംബത്തിൽപ്പെടുന്ന പ്ലാവ് എന്ന വൃക്ഷം ഒരു കായ്ഫലമാണ് ചക്ക. ശാസ്ത്രീയനാമം Artocarpus heterophyllus എന്നും പറയുന്നു. പനസം എന്ന പേരും ഉണ്ട്. കേരളം, തമിഴ്‌നാട് എന്നീ സംസ്ഥാനങ്ങളുടെ ഔദ്യോഗിക ഫലം ചക്കയാണ്. സമതല പ്രദേശങ്ങളിൽ ആണ് ഇത് സാധാരണ കാണപ്പെടുന്നത്. ഏറ്റവും വലിയ കായ്ഫലം ചക്കയാണ്. പ്ലാവ് മിക്കവാറും തായ്‌തടിയും ചെറിയ ശാഖകളുമുള്ള വൃക്ഷമാണ്. ചക്കകൾ കൂടുതലും പ്ലാവിന്റെ തായ്‌തടിയിൽ തന്നെയാണ് ഉണ്ടാവുക. അപൂർവ്വമായി വേരിലും ചക്ക കായ്ക്കാറുണ്ട്. വളരെ വലിയ ഒരു പഴം ആണ് ചക്ക. അനേകം പഴങ്ങളുടെ സമ്മേളനം എന്ന് വേണമെങ്കിൽ പറയാം. 25 സെന്റീമീറ്ററിർ കുറയാതെ വ്യാസം ഇതിനുണ്ട്. ഒരു ചെറിയ പ്ലാവിനു പോലും വലിയ ചക്കകൾ ഉണ്ടാകും. ഒരു വലിയ ചക്കക്ക് 36 കിലോഗ്രാം വരെ തൂക്കവും 90 സെന്റീമീറ്റർ വരെ നീളവും 50 സെന്റീമീറ്റർ വരെ വീതിയും ഉണ്ടാകാം. പുറംതോട് കട്ടിയുള്ളതും മൂർച്ചയില്ലാത്ത മുള്ളുകൾ ഉള്ളതുമാണ്. ഫലത്തിനകത്ത് ചുളയായാണ് പഴം കാണുന്നത്. ഓരോ ചക്കയ്ക്കുള്ളിലും വിത്തായ ചക്കക്കുരു ഉണ്ടാകും. ചുളകൾക്കിടയിൽ ചക്കപ്പൊല്ല, ചവണി എന്നൊക്കെ അറിയപ്പെടുന്ന നാട പോലുള്ള ഭാഗങ്ങളും കാണാം. ചക്കക്കുരുവിനെ പൊതിഞ്ഞ് കാണപ്പെടുന്ന ഇളം മഞ്ഞ നിറത്തിലുള്ള ചക്കച്ചുളയ്ക്ക് 3-5 മില്ലീമീറ്റർ വരെ കനം ഉണ്ടാകും. ചക്കച്ചുള വളരെ സ്വാദിഷ്ഠമാണ്. മറ്റു ഫലങ്ങളെ അപേക്ഷിച്ച് ഇതിന് ചാറ് കുറവാണ്. വിവിധയിനം ചക്കകൾ. പ്രധാനമായും രണ്ടു തരത്തിലുള്ള ചക്കകൾ ഉണ്ട്. വരിക്ക. വരിക്കച്ചക്കയിൽ തേൻവരിക്ക, മുട്ടം വരിക്ക, സിന്ദൂരച്ചക്ക എന്നിങ്ങനെ പല ഇനങ്ങളുമുണ്ട്. കൂഴ. ചിലയിടങ്ങളിൽ പഴം പ്ലാവ് എന്നും പറയും. കൂഴച്ചക്ക പഴുത്താൽ കുഴഞ്ഞിരിക്കും. എന്നാൽ വരിക്ക പഴുത്താലും നല്ല ഉറപ്പുണ്ടാകും. ഓരോ പ്ലാവിലെ ചക്കയ്ക്കും നിറത്തിലും ഗുണത്തിലും സ്വാദിലും വ്യത്യാസങ്ങൾ ഉണ്ടാകും. തേങ്ങാച്ചക്ക ഉപയോഗം പഴുത്ത ചക്കച്ചുള പഴമായി തിന്നുന്നു. ജാം, മിഠായി, ഹൽവ എന്നിവയുണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്നു. മൂപ്പെത്തിയ ചക്കച്ചുള പുഴുങ്ങിയും ഉലർത്തിയും കഴിക്കുന്നു. ഉലർത്തിയ ചക്കക്കറി കഞ്ഞിയുടെ കൂടെ കഴിക്കുന്നത് സാധാരണമാണ്. പച്ച ചക്കച്ചുള അരിഞ്ഞ് എണ്ണയിലിട്ട് വറുത്ത് ചക്ക വറുത്തതും നല്ല രുചിയുള്ളതാണ്.
മലയാലയിൽ പഴുത്ത ചക്ക നെടുകെ ഛേദിച്ച് കുരു മാറ്റി ഐസ്ക്രീം ചേർത്ത് കഴിക്കുന്നു. ചക്ക ഉപയോഗിച്ച് മദ്യം ഉണ്ടാക്കാനും സാധിക്കും. ഭക്ഷ്യസുരക്ഷ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുണ്ടായേക്കാവുന്ന ഭക്ഷ്യക്ഷാമങ്ങളെ നേരിടുവാൻ ചക്കയ്ക്ക് വലിയ ഒരു പങ്ക് വഹിക്കാനാകുമെന്ന് പഠനങ്ങൾ കാണിക്കുന്നു. ചക്ക സുലഭമായി ലഭിക്കുന്ന കാലഘട്ടത്തിൽ ഏപ്രിൽ മുതൽ ജൂലൈ വരെയാണ്. ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക ഇനം പ്ലാവ് ഉണ്ടെന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇത് കേരളത്തിൽ സാധാരണയല്ല. ചില പ്രത്യേക കാലയളവിൽ മാത്രം ലഭിക്കുന്നതുമൂലവും സൂക്ഷിച്ചുവയ്ക്കാനുള്ള സാങ്കേതികവിദ്യയുടെ അഭാവവുമാണ് ചക്ക ഉപയോഗിക്കുന്നതിലെ പ്രശ്നങ്ങൾ. വലിയ അളവിൽ പ്രത്യേക കാലത്ത് മാത്രം ലഭിക്കുന്നതിനാലും ചെറിയ ചെറിയ കുടുംബങ്ങളിൽ വിഭജിക്കുന്നതിനാലും മഴക്കാലത്ത് വിവിധ രോഗങ്ങൾക്ക് ചക്ക കാരണമാകും എന്ന തെറ്റിദ്ധാരണ മൂലവുമാണ് ഇത് വേണ്ടത്ര ഉപയോഗിക്കപ്പെടാതെ പോകുന്നത്. വൻ വൃക്ഷങ്ങളുടെ മുകളിൽ പിടിക്കുന്ന ചക്ക കേടുകൂടാതെ അടർത്തിപ്പിടിക്കുന്നതിനും പ്രയാസവും ഒരു പ്രശ്നവും തന്നെയാണ്. കൂടാതെ ഇതിൻ്റെ അരക്ക് ഫലപ്രദമായി നീക്കം ചെയ്യാനും വലിയ ചക്ക പിളർന്ന് ചുളയും കുരുവും എടുത്ത് പാകപ്പെടുത്തി എടുക്കുന്നതിനുള്ള അധ്വാനവും അതിൻ്റെ ഫലപ്രദമായ വിനിയോഗത്തെ നിരുത്സാഹപ്പെടുത്തുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുൻകൈയെടുത്ത് കുടുംബശ്രീകൾ, മറ്റ് സൂക്ഷ്മതല സംഘടനകൾ തുടങ്ങിയവയുടെ സഹായത്തോടെ നാട്ടിൻപുറങ്ങളിൽ സംരംഭങ്ങൾ ആരംഭിച്ച് വ്യാവസായികമായി ചക്ക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള പരിശീലനം നൽകാവുന്നതാണ്. പരമ്പരാഗത അറിവുകൾ പ്രയോജനപ്പെടുത്തുന്നതോടൊപ്പം പഴം വർഗ സംരക്ഷണത്തിനുള്ള ആധുനിക സാങ്കേതിക വിദ്യയും പ്രയോജനപ്പെടുത്താവുന്നതാണ്. ചക്കക്കുരുക്കൾ. ചക്കക്കുരു. ചക്കക്കുരുക്കൾ ഏറ്റവും വലിയ ഫലവൃക്ഷമായ ചക്കയുടെ വിത്താണ് ചക്കക്കുരു. ഒരു ചക്കപ്പഴത്തിൽ ധാരാളം കുരുക്കൾ ഉണ്ടാവും. ചക്കക്കുരുവിൽ ധാരാളം വിറ്റമിനുകളും അടങ്ങിയിരിക്കുന്നു. ചക്കക്കുരുവിൽ നിന്നാണ് പ്ലാവിൻ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ചക്കക്കുരു ഭക്ഷ്യയോഗ്യമാണ്. ചക്കക്കുരു കൊണ്ട് സ്വാദിഷ്ടമായ തോരനും ചാറുകറിയും വയ്ക്കാവുന്നതാണ്. പഴയകാലത്ത് ചക്കക്കുരുക്കൾ മാസങ്ങളോളം കേടുകൂടാതിരിക്കാൻ മണ്ണിൽ പൂഴ്ത്തി വയ്ക്കുകയും ചക്കക്കുരു കിട്ടാത്ത കാലത്ത് അത് എടുത്ത് ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. പഴകുന്തോറും രുചി കൂടും എന്ന ഒരു പ്രത്യേകത കൂടി അതിനുണ്ട്. എന്നാൽ ചക്കക്കുരു കൂടുതൽ കഴിച്ചാൽ കൊളസ്ട്രോളിന് സാധ്യതയുണ്ട്. ഇടിച്ചക്ക.
ചക്ക വലുതാവാൻ തുടങ്ങുന്നതിനു മുന്നേയുള്ള പരുവമാണ് ഇടിച്ചക്ക. ഇടിച്ചക്ക ഉപയോഗിച്ച് തോരനും മറ്റും വയ്ക്കാറുണ്ട്. പിഞ്ചുചക്ക പുറംതോട് ഭാഗം ചെത്തിക്കളഞ്ഞ ശേഷം മറ്റെല്ലാ ഭാഗങ്ങളും ചേർത്ത് കൊച്ചു കഷണങ്ങളാക്കി വെള്ളം ചേർത്ത് വേവിച്ച ശേഷം വെള്ളം ഊറ്റിക്കളയുന്നു. വെന്ത കഷണങ്ങൾ അരകല്ലിൽ അല്ലെങ്കിൽ ഉരലിൽ ഇട്ട് ഇടിച്ച് പൊടിയാക്കി തോരൻ വയ്ക്കുന്നു. അതുകൊണ്ടാണ് ഇടിച്ചക്ക തോരൻ ഈ പരുവത്തിലുള്ള ചക്കയ്ക്ക് ഇടിച്ചക്കയെന്ന് പേര് വന്നത്. പുറംതോട് കളഞ്ഞ പിഞ്ചുചക്ക കൊത്തിയരിഞ്ഞും തോരൻ വയ്ക്കുന്നു. ഇങ്ങനെയുണ്ടാക്കുന്ന തോരൻ പരമാവധി വെള്ളം വറ്റിച്ച് തോരനാക്കിയാൽ ദിവസങ്ങളോളം കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണ്. ഔഷധഗുണം. മൂപ്പെത്താത്ത ഫലത്തെ ആയുർവേദത്തിൽ തീക്ഷ്ണസ്വഭാവമുള്ളതും പേശികളെ ചുരുക്കുന്നതും വായുകോപത്തെ ശമിപ്പിക്കുന്നതുമായി കണക്കാക്കുന്നു. ശീതളമായ പഴുത്ത ഫലമാകട്ടെ വിരോചനതടസ്സം, മെലിച്ചിൽ, അതിപിത്തം എന്നീ അവസ്ഥകളിൽ ഫലപ്രദമാണ്. ചക്കക്കുരു മൂത്രക്ഷമത വർദ്ധിപ്പിക്കുന്നതും മലബന്ധമുണ്ടാക്കിയേക്കാവുന്നതും ആണ്. ഇളം ഇലകൾ ചിലതരം ചർമ്മരോഗങ്ങളുടെ ചികിത്സയിൽ പ്രയോജനകരമാണ്. ഇവയുടെ ചാരം നീരുകളുടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. പ്ലാവിന്റെ ചുളയ്ക്ക് ഗ്രന്ഥിവീക്കങ്ങളുടെയും പരുവിന്റെയും ചികിത്സയിൽ സ്ഥാനമുണ്ട്. പ്ലാവിൻ വേരിന്റെ കഷായം അതിസാരം ശമിപ്പിക്കുമെന്നും കരുതപ്പെടുന്നു. ചില ചക്കവിഭവങ്ങൾ: ഇടിച്ചക്ക പക്കോട, ഹൽവ, വൈൻ, ചക്കക്കുരു കട്ലറ്റ്, ചക്കക്കുരു ഹൽവ തുടങ്ങിയ ചക്കവിഭവങ്ങൾ തയ്യാറാക്കാം. ചക്കയെക്കുറിച്ചുള്ള പഴഞ്ചൊല്ലുകൾ. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. ഒരു ചക്ക വീണ് മുയൽ ചത്തെന്നു കരുതി എല്ലാ ചക്ക വീഴുമ്പോഴും മുയൽ ചാകണമെന്നില്ല. ഗ്രഹിണി പിടിച്ചവർക്ക് ചക്കക്കൂട്ടാൻ കിട്ടിയപോലെ. അഴകുള്ള ചക്കയിൽ ചുളയില്ല.